Doctor love. രചനാ സംവിധാനം രുദ്ര രുദ്രപ്രിയ. രാവിലെ ഹോസ്പിറ്റലിലെത്തി ലിഫ്റ്റിലേക്ക് കയറുമ്പോഴും അശ്വിന് ചാരുവിൻ്റെ ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. മൊബൈലെടുത്ത് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ചാരുവിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ഫോണൊന്ന് നോക്കിയിരിക്കുമ്പോഴാണ് അശ്വിൻ്റെ കോൾ കിട്ടിയത്. അവൾ ഒരിക്കലും ആ വിളി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. Good morning doctor. Morning sister, ഇപ്പോൾ വേദന എങ്ങനെയുണ്ട്? കുറവുണ്ടോ? അവൻ്റെ ശബ്ദത്തിലെ ഗൗരവം ചാരു തിരിച്ചറിഞ്ഞു. തല അനക്കുമ്പോഴും മറ്റും ചെറിയ വേദനയുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. താനിന്ന് ഡ്യൂട്ടിക്കില്ലേ? കീർത്തി പറഞ്ഞു വീട്ടിൽ പോയെന്ന്. തനിക്ക് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അശ്വിൻ കോൾ കട്ടാക്കി. ഈ ഡോക്ടർക്ക് ഇതെന്ത് പറ്റി? ഞാൻ പറയാതെ വന്നതിന് ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? മൊബൈൽ മാറ്റി വെച്ചുകൊണ്ട് ബാക്കി ഭക്ഷണം കൂടി വാരി വായിൽ വെച്ച് അവൾ പാത്രവുമെടുത്ത് അടുക്കളയിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. പാത്രം കഴുകി തിരികെ വരുമ്പോഴേക്കും അത് കട്ടായി. കീർത്തിയുടെ നമ്പറിൽ നിന്നാണ് കോളെന്ന് കണ്ടപ്പോൾ ചാരു വേഗം തിരികെ വിളിച്ചു. എന്താടി, നീ ഹോസ്പിറ്റലിലെത്തിയോ? ഇന്ന് എവിടെയാ ഡ്യൂട്ടി? അങ്ങനെ വിശേഷങ്ങൾ ഓരോന്നായി ചോദിച്ചു. ഞാൻ എത്തി. എനിക്ക് ഡോക്ടർ ദീപയോടൊപ്പമാണ് ഡ്യൂട്ടി. ഞാൻ വരുമ്പോൾ അശ്വിൻ ഡോക്ടർ എന്നെ കണ്ടായിരുന്നു. നിന്നെക്കുറിച്ച് തിരക്കി. നീ വീട്ടിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഡോക്ടറിൻ്റെ മുഖം മാറി. അല്പം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. വീട്ടിലേക്ക് വന്ന വിവരം പറയാത്തതിന് ദേഷ്യപ്പെട്ടാണ് ഫോൺ വെച്ചത്, ചാരു കീർത്തിയോട് പറഞ്ഞു. അത് നീ ചെയ്തത് മോശമായി പോയി ചാരു. ഡോക്ടറോട് ഒന്ന് വിളിച്ച് പറയാനുള്ളതായിരുന്നു വീട്ടിലേക്ക് പോകുന്ന വിവരം. ഒന്നുമില്ലെങ്കിലും നിനക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്ത ആളല്ലേ, അത് മറന്നതുപോലെ ആയിപ്പോയി നിന്റെ പ്രവൃത്തി. കീർത്തി കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടറെ വിളിച്ച് ഒരു സോറി പറയണമെന്ന് ചാരു മനസ്സിൽ കുറിച്ചു. ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ചാരുവിൻ്റെ കോൾ അശ്വിനെ തേടിയെത്തിയത്. Hello doctor. എന്താ സിസ്റ്റർ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? തല വേദനിക്കുന്നുണ്ടോ? വെപ്രാളത്തോടു കൂടിയുള്ള അവൻ്റെ ചോദ്യമാണ് ചാരു കേട്ടത്. അല്ല ഡോക്ടർ, ഞാൻ. എടോ എന്താ കാര്യം? മനുഷ്യനെ ടെൻഷനാക്കാതെ താൻ കാര്യം പറയുന്നുണ്ടോ? അല്ല ഡോക്ടർ, ഞാൻ പറയാതെ വീട്ടിലേക്ക് വന്നത് ഇന്നലെ അമ്മയോടും ഏട്ടനോടും വീണ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെ ടെൻഷനിൽ ഞാൻ വേഗം ഇങ്ങ് പോന്നതാണ്. അല്ലാതെ മനഃപൂർവ്വം ഡോക്ടറോട് പറയാത്തതല്ല. അതിന് ഞാൻ തന്നോട് പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. അശ്വിൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. അല്ല ഡോക്ടർ, എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി ഡോക്ടർ പിണങ്ങിയതാണെന്ന്. അതാണ് ഞാൻ തന്നോട് പിണങ്ങിയാൽ തനിക്കെന്താ? അവളെ ഒന്ന് ചൊടിപ്പിക്കണമെന്ന് തോന്നി അശ്വിന്. എനിക്കെന്താ? എനിക്കൊന്നുമില്ല. ഈ വെട്ടുപോത്തിനെ വിളിക്കാൻ തോന്നി എന്നെ പറഞ്ഞാൽ മതി. അവൻ കേൾക്കെ തന്നെ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ടാക്കി. ശരിക്കും പറഞ്ഞാൽ അതുവരെ നനഞ്ഞ പടക്കം പോലെ ഇരുന്ന അശ്വിൻ ഇപ്പോൾ എനർജി ഡ്രിങ്ക് കുടിച്ചതുപോലെയായി. അവളോട് വഴക്കിടാതെ ഇപ്പോൾ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. നേരെ ഫ്ലാറ്റിലേക്ക് ചെന്ന് കയറുമ്പോൾ അവൻ്റെ മുഖത്ത് ചെറിയ പുഞ്ചിരിയായിരുന്നു.
ഡോർ തുറക്കുമ്പോൾ തന്നെ വിനോദ് കാണുന്നത് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന അശ്വിനെയാണ്. സാധാരണ വലിഞ്ഞു മുറുകിയ മുഖവും എന്തെങ്കിലുമൊക്കെ ടെൻഷനുമായിരിക്കും എപ്പോഴും അവൻ. ഇന്ന് പതിവിന് വിപരീതമായി പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ വിനോദിനും അശ്വിൻ്റെ ചുണ്ടിലെ അതേ ചിരി വിരിഞ്ഞു. ഇന്നെന്താടാ പതിവില്ലാതെ വലിയ സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റി? നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? വിനോദിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അശ്വിൻ ആലോചിച്ചു. ലോട്ടറി ആണോ എന്ന് ചോദിച്ചാൽ അതൊരു ബമ്പർ ലോട്ടറി തന്നെയാണ്. നീ എന്താടാ പിച്ചും പേയും പറയുന്നത്? വിനോദിന് കാര്യം മനസ്സിലായില്ല. ഞാനൊന്നും പറഞ്ഞില്ല. നിനക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? പോകാൻ നോക്കടാ. ബാഗും എടുത്തുകൊണ്ട് വിനോദിൻ്റെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി അശ്വിൻ റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്കും കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെച്ച് വിനോദ് ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് അല്പനേരം ഫോൺ നോക്കിയതിന് ശേഷം അമ്മയെ വിളിച്ചു. എത്ര ദിവസമായി നീ ഇങ്ങോട്ടൊന്ന് വിളിച്ചിട്ടച്ചു? എന്നെപ്പറ്റി നീ അങ്ങ് മറന്നുപോയോടാ? ആദ്യമേ തന്നെ അമ്മയുടെ പരാതിയാണ് കേട്ടത്. ആ സ്വരം മുഴുവനും പരിഭവമായിരുന്നു. ശരിയാണ്, ഇപ്പോൾ 2-3 ദിവസമായി അമ്മയെ ഒന്ന് വിളിച്ചിട്ട്. അതിനെങ്ങനെയാണ് അമ്മയെ ഓർമ്മിക്കാൻ സമയം കിട്ടുന്നത്? മനസ്സ് മുഴുവനും ആ തല്ലുകൊള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ച് ബാക്കിയുള്ളവൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കുന്ന പെണ്ണ്. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ ചുണ്ടിലറിയാതെ ചിരിവിരിയും. എന്താ അച്ചു നീ ഒന്നും മിണ്ടാത്തത്? അമ്മയോട് സംസാരിക്കാനും ഇപ്പോൾ നിനക്ക് വയ്യെന്നായോ? എൻ്റെ അമ്മേ, അങ്ങനെ ഒന്നുമില്ല. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ചേ ഉള്ളൂ. അമ്മയ്ക്കിന്ന് തിരക്കില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു ഷോപ്പിങ്. എന്താ, ഓക്കെ അല്ലേ? ഡബിൾ ഓക്കെ അച്ചു. എത്ര നാളായി എൻ്റെ കുഞ്ഞിനോടൊപ്പം പുറത്തൊക്കെ പോയിട്ട്. എന്നാൽ വേഗം പോയി എൻ്റെ അമ്മക്കുട്ടി റെഡിയായിരിക്ക്. ഞാനൊരു 10 മിനിറ്റിനകം എത്താം. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ സന്തോഷത്തോടെ മൃദുല റെഡിയാവാൻ കയറി. അശ്വിൻ കഴിഞ്ഞ പിറന്നാളിന് വാങ്ങി നൽകിയ പിസ്ത ഗ്രീൻ ചുരിദാറാണ് അവർ സെലക്ട് ചെയ്തത്. ചെറിയൊരു പേളിൻ്റെ മുത്തുമാലയും അണിഞ്ഞു. ഇടം കൈയിൽ വാച്ച്, മിതമായ മേക്കപ്പ് ചെയ്ത് ഹാൻഡിൽ ബാഗും എടുത്ത് താഴേക്ക് വരുമ്പോൾ മൃദുലയെ അടുക്കളയിൽ നിൽക്കുന്ന സ്റ്റാഫ് കണ്ണെടുക്കാതെ നോക്കി. സോഫയിലിരുന്ന് മൊബൈൽ കയ്യിലെടുത്തു. രാജേട്ടൻ കോളിംഗ് എന്ന് കാണിച്ചു. എവിടെയാടോ ഇന്ന് താൻ വിളിച്ചതേയില്ല? GN ഗ്രൂപ്പിൻ്റെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ താൻ പോകുന്നില്ലേ? ഇന്നലെ നമ്മുടെ കൊട്ടേഷൻ കൊടുക്കേണ്ട ദിവസം. ഞാൻ അക്കാര്യം മറന്നിരിക്കുകയായിരുന്നു. എന്തായാലും കൊട്ടേഷൻ ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. രാജേട്ടൻ തന്നെ അത് അറ്റൻഡ് ചെയ്താൽ മതി. ഞാൻ അച്ചുവിൻ്റെ ഒപ്പം പുറത്തോട്ട് പോവുകയാണ്. അവനിപ്പോൾ വിളിച്ചിരുന്നു രാജേട്ടാ, പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അതാണ് നേരത്തെ വിളിച്ച് പറയാത്തത്. സാരമില്ലടോ, താൻ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. താൻ ഹാപ്പിയായി പോയിട്ട് വാ. രാജേട്ടൻ ഫുഡ് കഴിച്ചോ? വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് മൃദുല ചോദിച്ചു. മെഡിസിൻ കഴിച്ചായിരുന്നോ? ആദ്യത്തെ ചോദ്യത്തിൻ്റെ മറുപടി വരും മുമ്പ് തന്നെ അടുത്ത ചോദ്യവും ചോദിച്ചു. മറുപടി വൈകുന്നത് കണ്ടപ്പോൾ മൃദുലയ്ക്ക് മനസ്സിലായി രാജേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. എന്തിനാ രാജേട്ടാ ഭക്ഷണത്തിനോട് ഈ വെറുപ്പ് കാണിക്കുന്നത്? ഇനിയും തളർന്നു വീഴാൻ വേണ്ടിയാണോ? ഗായത്രി മോളെക്കുറിച്ചെങ്കിലും ചിന്തിക്കണ്ടേ? ഞാനിനി ഒന്നും പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ദേഷ്യത്തിൽ മൃദുല ഫോൺ കട്ടാക്കി.
ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും മൃദുല പിന്നെ ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നപ്പോൾ രാജന് മനസ്സിലായി പരിഭവത്തിലാണെന്ന്. അതുകൊണ്ട് തന്നെ വാട്സാപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചു വെച്ചു. മെയിൽ ചെക്ക് ചെയ്ത് ടെൻഡർ എമൗണ്ട് നോക്കിയതിന് ശേഷം ആ ജോലിയൊക്കെ തീർത്ത് ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോയി. മൃദുല ഒരുങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറിലേറെയായി. അത്രയും സമയമായിട്ടും അശ്വിനെ കാണാഞ്ഞു വന്നപ്പോൾ അവർ ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഫോണടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് മൃദുല പുറത്തേക്കിറങ്ങി. അവർക്ക് മനസ്സിലായി അശ്വിൻ അകത്തേക്ക് കയറുന്നില്ലെന്ന്. ഒരുങ്ങി ഇറങ്ങി വരുന്ന അമ്മയെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണ് വിടർന്നു. You are awesome അമ്മ. Thank Sachu. ഇന്ന് എന്ത് പറ്റി പെട്ടെന്ന് എൻ്റെ മോന് എന്നോടൊപ്പം അല്പസമയം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നാൻ? കുറച്ച് ദിവസമായില്ലേ അമ്മ നമ്മൾ ഒരുമിച്ച് പുറത്തോട്ടൊക്കെ പോയിട്ട്. ഇന്നെന്തായാലും അമ്മയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് തോന്നി. രണ്ടുപേരും കൂടി ആദ്യം മാളിലേക്കാണ് പോയത്. അച്ചുവിന് കുറച്ചധികം ഡ്രസ്സുകൾ മൃദുല അവരുടെ ഇഷ്ടത്തിനെടുത്തു. കൂടുതലും അശ്വിനിടുന്ന പാറ്റേണിലുള്ളതായതുകൊണ്ട് അവൻ എതിർപ്പൊന്നും പറഞ്ഞില്ല. അശ്വിൻ അമ്മയ്ക്ക് വേണ്ടിയും ചുരിദാറും കുർത്തയും പലാസയും ഒക്കെ വാങ്ങി. അപ്പോഴാണ് അടുത്തുള്ള ബൊമ്മയിൽ ചുറ്റിയിരിക്കുന്ന ഭംഗിയുള്ള സാരിയിലേക്ക് അവൻ്റെ നോട്ടം പാളിയെത്തിയത്. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവൻ അതൊന്നും കാര്യമായി ശ്രദ്ധിക്കുമായിരുന്നില്ല. പക്ഷേ ചാരു പിറന്നാളിന് ഈ വേഷത്തിലാണ് വന്നത്. അതിനുശേഷം ഈ ഡ്രസ്സ് എവിടെ കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. സെയിൽസ് ഗേളിനോട് പറഞ്ഞ് ആ ബൊമ്മയിൽ കിടക്കുന്ന ഡ്രസ്സ് വാങ്ങി അവൻ അമ്മയെ ഏൽപ്പിച്ചു. ഇതെന്താ അച്ചു, സാധാരണ നീ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ എനിക്ക് എടുത്ത് തരാറില്ലല്ലോ. എന്തോ ഇപ്പോൾ എനിക്ക് അമ്മയ്ക്ക് ഈ ഡ്രസ്സ് വാങ്ങിത്തരണമെന്ന് തോന്നി. ഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ അടുത്തുള്ള ഫുട്വെയർ സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് അമ്മയ്ക്കുള്ള ചെപ്പൽസും വാങ്ങി. അമ്മയെയും കൊണ്ട് ഓരോരോ കടകളിൽ കയറിയിറങ്ങി ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നവനെ ഒരു വിധത്തിലാണ് മൃദുല തിരികെ പിടിച്ച് കാറിലേക്ക് കയറ്റിയത്. ഓഫീസിൽ പോകുമ്പോൾ മാറി മാറി ഉടുക്കാനുള്ളതല്ലേ അമ്മ, അതുകൊണ്ടല്ലേ ഞാൻ കുറച്ചധികം ഡ്രസ്സ് വാങ്ങാമെന്ന് കരുതിയത് എന്ന് പറഞ്ഞ് ഇത്രയൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ അച്ചു? ഒന്നാമത് ഇതൊക്കെ ഉടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. നീയൊരു വിവാഹം കഴിച്ചിരുന്നെങ്കിൽ എനിക്കിതുപോലൊക്കെ എടുത്ത് മോൾക്ക് കൊടുക്കാമല്ലോ. അമ്മ പറഞ്ഞ് പറഞ്ഞ് വിവാഹത്തിലോട്ടാണ് പോകുന്നതെന്ന് അശ്വിന് മനസ്സിലായി. ഇത്രയും സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഒരു അന്തരീക്ഷം മാറ്റുന്നതിന് അവനും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സംഭാഷണം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാതെ അവൻ പെട്ടെന്ന് അവസാനിപ്പിച്ചു. കാറ് നേരെ അടുത്തുള്ള വലിയൊരു റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറി. കാർ പാർക്ക് ചെയ്ത് രണ്ടുപേരും കൂടി പുറത്തിറങ്ങി റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറി. അമ്മയ്ക്ക് മീൽസാണ് ഓർഡർ ചെയ്തത്, അത് മതിയായിരുന്നു. എന്നാൽ അശ്വിൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അത് മുന്നിലേക്ക് എത്തിയപ്പോൾ ആദ്യം ഓർമ്മ വന്നത് ആ ഒരുവളുടെ മുഖമായിരുന്നു. അപ്പോൾ തന്നെ അവളെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്ന് അശ്വിൻ അതിയായ ആഗ്രഹം തോന്നിയെങ്കിലും അമ്മ കൂടെയുള്ളപ്പോൾ അവൻ അവൻ്റെ മനസ്സിനെ അടക്കി നിർത്തി. അല്ലെങ്കിൽ തന്നെ അവളെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കാനുള്ള അടുപ്പമൊന്നും ഇപ്പോഴും ആയിട്ടില്ലല്ലോ. സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു അശ്വിൻ. ഭക്ഷണം മുന്നിലേക്ക് വന്നപ്പോൾ രണ്ടുപേരും ആലോചനകൾ നിർത്തി ആസ്വദിച്ച് ആഹാരം കഴിച്ചു. അന്നത്തെ ആ സായാഹ്നവും ആ അമ്മയ്ക്കും മകനും ഉള്ളതായിരുന്നു.
അസ്തമന സൂര്യന്റെ ഇളം ചുവപ്പ് ഇരുവരിലും ഒരുപോലെ സന്തോഷം നിറച്ചു. അതിനുശേഷം രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് തിരിച്ചു. കാറിലിരിക്കുമ്പോൾ അമ്മ അശ്വിന്റെ ഇടം കൈ ചേർത്ത് പിടിച്ച് ചുണ്ടിൽ മുട്ടിച്ചു. അച്ചു, അമ്മ ഇന്നെന്ത് സന്തോഷത്തിലാണെന്നറിയാമോ? അത്രയും നല്ലൊരു ദിവസം അമ്മയ്ക്ക് സമ്മാനിച്ച എന്റെ മോൻ. അശ്വിന്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് മൃദുല കണ്ണുമടച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ ഉറങ്ങിപ്പോയി. കാർ സ്ലോ ചെയ്ത് അമ്മയെ ഉണർത്താതെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിടത്തി അശ്വിൻ. അവനും അന്നത്തെ ദിവസം സന്തോഷം നിറഞ്ഞതായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അമ്മയോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ. അപ്പോഴാണ് ചാരുവിനെക്കുറിച്ച് ഓർത്തത്. ഫോണെടുത്ത് അവളുടെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. ഫസ്റ്റ് റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഡോക്ടർ, എന്താ? ഫോൺ എടുത്ത പാടെ അതായിരുന്നു ചോദ്യം. എങ്ങനെയുണ്ട് സിസ്റ്റർ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഡോക്ടർ, ഞാൻ ഓക്കെയാണ്. ഡോക്ടർ എവിടെയാ? ഞാൻ അമ്മയോടൊപ്പം ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുന്നു. അത് നന്നായി. ഇടയ്ക്ക് ഡോക്ടറുടെ സമയം അമ്മയ്ക്ക് അവകാശപ്പെട്ടതല്ലേ? അവൾക്ക് സന്തോഷം തോന്നി. എന്നാൽ ഞാൻ വച്ചേക്കുവാ ഡോക്ടർ. ചാരു കോൾ കട്ടാക്കി. വീടെത്തിയപ്പോൾ അശ്വിൻ അമ്മയെ വിളിച്ചുണർത്തി. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി അച്ചു. സാരമില്ലമ്മ, വീടെത്തി. വാങ്ങിയ സാധനങ്ങളടങ്ങിയ ബാഗുമായി അശ്വിൻ അകത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അമ്മ ക്ഷീണത്തോടെ സോഫയിലേക്ക് ചാരിയിരുന്നു. അശ്വിൻ അതെല്ലാം അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് തൊട്ടടുത്തായിരുന്നു. ഞാൻ ഫ്രഷായി ഫ്ലാറ്റിലേക്ക് പോകും അമ്മ, നാളെ ഒരു സർജറി ഉണ്ട്. മോൻ പൊയ്ക്കോ, അമ്മ ഹാപ്പിയാണ്. കുളിച്ച് ഫ്രഷായി നേരെ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ വിനോദ് അവനെയും കാത്ത് അവിടെ ഇരിപ്പുണ്ട്. കുറച്ചു നേരം കൂടി നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ നിന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നേനെ. കയ്യിലിരുന്ന ബിയർ ബോട്ടിൽ ഒന്നുകൂടി വായിലേക്ക് കമത്തിക്കൊണ്ട് വിനോദ് പറഞ്ഞു. ഇന്നത്തെ ദിവസം അമ്മയോടൊപ്പം ചെലവാക്കി. കുറേ നാളായി അമ്മയെ ആഗ്രഹിക്കുന്നുണ്ടത്. അത് വേണമെടാ. ചിലപ്പോഴെങ്കിലും നമ്മൾ തിരക്ക് കാരണം അവരെയൊക്കെ മറക്കുന്നുണ്ട്. കണ്ടിരിക്കുമ്പോൾ നമുക്കതിന്റെ വില മനസ്സിലാവില്ല. അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അവരുടെ വിലയറിയില്ല. അവരെ ഒരിക്കലും കിട്ടാതെ നഷ്ടമാകണം. അപ്പോൾ മാത്രമേ അതിന്റെ സങ്കടം മനസ്സിലാവൂ. വിനോദിന്റെ വാക്കുകളിൽ സങ്കടം നിഴലിച്ചു. അവന്റെ തൊണ്ട ഇടറുന്നതും കണ്ണ് ചുവന്ന് കലങ്ങിയതും കണ്ടപ്പോൾ അശ്വിൻ അടുത്ത് ചെന്ന് ചേർത്ത് പിടിച്ചു. എനിക്ക് വിശക്കുന്നടാ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നീ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. അല്പം മുമ്പ് പോയി പുറത്തുനിന്ന് ഫുഡ് വാങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് മുകളിൽ പോയിരുന്ന് കഴിക്കാം. ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുഡും കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി. രാവിലെ ആദ്യം എഴുന്നേറ്റത് അശ്വിനാണ്. വിനോദിനെയും തട്ടി വിളിച്ചുകൊണ്ട് താഴേക്കിറങ്ങി വന്നു. പിന്നെ രണ്ടുപേരും കൂടി അടുക്കളയിൽ യുദ്ധം തന്നെയായിരുന്നു. കൃത്യം 8:30 ആയപ്പോൾ ഫ്രഷായി ഫ്ലാറ്റും പൂട്ടി ഇറങ്ങി. പതിവ് പോലെ കാർ പാർക്കിങ്ങിന് വരുമ്പോഴാണ് അവിടെ ചാരുവിന്റെ സ്കൂട്ടി ഇരിക്കുന്നത് കണ്ടത്. ഒരിക്കലത് ഇടിച്ചു തെറിപ്പിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഇന്നിനി എന്താവുമെന്നുള്ള മട്ടിൽ അശ്വിനെ നോക്കി. അശ്വിനെ കണ്ടപ്പോൾ അവളെക്കുറിച്ചാണ് ആദ്യം ആലോചിച്ചത്. കാർ പാർക്ക് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ ഗേറ്റ് കീപ്പർ അടുത്തേക്ക് വന്നു. ഇവിടെ വെച്ചിട്ട് പോകാൻ സമയത്ത് ഞാൻ പറഞ്ഞതാണ് സാർ, പക്ഷേ ആ കൊച്ച് അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ കടന്നുപോയി. വേണമെങ്കിൽ എടുത്തു മാറ്റുകയോ ഇടിച്ചു തെറിപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അശ്വിൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. താൻ പൊയ്ക്കോ, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം.
അയാളോട് അങ്ങനെ പറഞ്ഞിട്ട് നോക്കുന്നത് വിനോദിന്റെ മുഖത്താണ്. കണ്ടല്ലോ നിന്റെ പെങ്ങളുടെ നന്മ മനസ്സ്. ഇടിച്ചു തെറിപ്പിക്കാനോ എടുത്തു കളയാനോ. അശ്വിൻ പല്ല് ഞെരിച്ചു. അഹങ്കാരത്തിന് കയ്യും കാലും വച്ച മുതലാണവൾ. ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ലിഫ്റ്റിനടുത്തേക്ക് നീങ്ങുന്നവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇന്നാ പെണ്ണിന്റെ അവസാനമായിരിക്കുമെന്ന് വിനോദ് മനസ്സിൽ കരുതിക്കൂട്ടി. അലക്സാണ്ടർ ഡോക്ടറിന്റെ ഒപ്പം ഒരു സർജറി അറ്റൻഡ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ രാവിലെ ചാരുവിനോട് വഴക്കിടാൻ അവൻ തയ്യാറല്ലായിരുന്നു. രാവിലെ ക്യാബിനിൽ വന്ന് ഫ്രഷായതിനു ശേഷം ഡോക്ടറുടെ അടുത്തേക്ക് പോയി. രണ്ടുപേരും കൂടി തിയേറ്ററിൽ ചെല്ലുമ്പോൾ അവരെ അസിസ്റ്റ് ചെയ്യുന്നതിന് ചാരുവും അവിടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ മുഖം ചുളിച്ചൊന്ന് നോക്കി. അതിന്റെ കാര്യം അറിയാവുന്നതുകൊണ്ട് പെണ്ണിന്റെ മുഖത്ത് ചിരിയായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അശ്വിനെ അലക്സാണ്ടർ ഡോക്ടർ വാനോളം പ്രകീർത്തിച്ചു. അതിൽ കാര്യമുള്ളതുകൊണ്ട് തന്നെ ചാരു പുഞ്ചിരിയോടെ അത് കേട്ട് നിന്നു. 3 മണിക്കൂർ നീണ്ടു നിന്ന സർജറി ആയിരുന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ അശ്വിൻ വല്ലാതെ തളർന്നുപോയി. അതുകൊണ്ട് തന്നെ ക്യാബിനിൽ ചെന്ന് ചെയറിലിരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അവൻ സുഖമായി ഉറങ്ങി. ചാരു വരുമ്പോൾ ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ അവനെ ബുദ്ധിമുട്ടിക്കാതെ അവൾ ആ ടേബിളിന്റെ പുറത്ത് കൈയും തലയും താങ്ങിയിരുന്നു. എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. ഓഫീസിൽ വന്ന നേരം മുതൽ രാജശേഖരനോട് തലേദിവസം അച്ചുവുമൊത്തുള്ള പുറത്തേക്ക് പോയ കഥകൾ പറയുകയായിരുന്ന തിരക്കിലായിരുന്നു മൃദുല. അതൊക്കെ നല്ലൊരു കേൾവിക്കാരനെ പോലെ അയാളും കേട്ടിരുന്നു. വായിച്ചു വായോ.